ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ് ആദ്യം കണ്ടത്. ഇന്നലെ പിന്നെ മഴയൊക്കെ ആയിരുന്നല്ലോ. അപ്പം മഴയത്ത് ഏതോ മനുഷ്യപ്പറ്റില്ലാത്ത ഏതോ മനുഷ്യൻ കൊണ്ട് കളഞ്ഞതാണ് ഈ പാവം കുഞ്ഞിനെ. അപ്പം എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ ആ പുല്ലിൻ്റെ ഇടയിൽ നിന്നാണ് ഒരെണ്ണത്തിനെ കിട്ടി. മൊത്തം അഞ്ച് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ ഹസ്ബൻഡ് രാവിലെ ജോലിക്ക് പോയപ്പം അവിടെ നാലെണ്ണം കിടക്കണമെന്ന് പറഞ്ഞ് ആ വളവിൻ്റെ അവിടെ. അപ്പം ഞങ്ങൾ പിന്നെ ഞാൻ എൻ്റെ ചേട്ടൻ്റെ വൈഫും കൂടെ അതിനെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പം ഫസ്റ്റ് കിട്ടിയ ആളെ ഞാൻ സേഫായിട്ടൊരു കൂട്ടിനകത്ത് അടച്ചിട്ട്, എന്നിട്ട് അടുത്ത ബാക്കി നാല് പേരെയും കൂടി എടുക്കാനുള്ള പോക്കാണ്. അങ്ങനെ ഞങ്ങൾ ആ വളവ് കഴിഞ്ഞ് പോയപ്പോഴത്തേക്കും തന്നെ ആൾ രണ്ട് മൂന്നെണ്ണം റോഡിൻ്റെ ആ സൈഡിലിരിക്കണം. അപ്പം നമ്മളെ കണ്ടപ്പോഴത്തേക്ക് ഓടി വന്ന്, അപ്പം പാവം തോന്നി. അത് ഓടി വന്നതെന്ന് വെച്ചാൽ റോഡിൻ്റെ നടുക്കൊക്കെയാണ് ഈ കുഞ്ഞുങ്ങൾ വന്ന് നിൽക്കണത്. അവർ കൊണ്ട് കളഞ്ഞതേ കളഞ്ഞ്, സുരക്ഷിതമായിട്ട് സ്ഥലത്ത് കൊണ്ട് ഇട്ടെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇത് റോഡ് സൈഡിൽ പാവം ഒരു സുരക്ഷയില്ലാത്ത സ്ഥലത്താണ് അഞ്ച് പേരെയും കൊണ്ടിട്ടത്. ഈ പൂച്ചക്കുഞ്ഞുങ്ങളായാലും പട്ടിക്കുഞ്ഞുങ്ങളായാലും ഈ റോഡ് സൈഡിലൊക്കെ കൊണ്ടിടുമ്പോൾ അതിനൊക്കെ അറിഞ്ഞുകൂടാ, ആരെങ്കിലും കാണുമ്പോൾ അതിൻ്റെയൊക്കെ ആളുകളെ പുറകെയൊക്കെ പോകണുണ്ട്. പിന്നെ അതുപോലെ വണ്ടി വരുമ്പോൾ അവർക്ക് നീങ്ങാൻ അറിഞ്ഞുകൂടാ, വണ്ടിയുടെ കുറുകെയൊക്കെ ചാടി കൂടി ചിലപ്പോൾ അവരുടെ ജീവന് വരെ അപകടമാവും. എന്നിട്ടും ഇതെല്ലാം അറിഞ്ഞിട്ട് പോലും ഇത്രയും ക്രൂരമായിട്ട് ആരാണ് കൊണ്ടിട്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും കൊണ്ടിട്ടവർക്ക് കൊള്ളാം, അതും ഒരു മനുഷ്യ ജീവനാണ്, അത് ആദ്യം മനസ്സിലാക്കണം. പിന്നെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഒരു ബക്കറ്റ് ഞാൻ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നായിരുന്നു. നാല് പേരെയും അതിൽ പിടിച്ചിട്ട് പിടിച്ചിട്ടിട്ട് മര്യാദയ്ക്ക് കിടക്കണമെന്നില്ല, ഭയങ്കര കുറുമ്പായിരുന്നു. പാവം ഇന്നലത്തെ രാത്രിയിലുള്ള മഴയെല്ലാം നാല് പേരും, നാല് പേരല്ല അഞ്ച് പേരും നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. എന്നെ കണ്ടപ്പോഴത്തേക്കും വിറയലൊക്കെ ഉണ്ടായിരുന്നു പൂച്ച കുഞ്ഞുങ്ങൾക്ക്. അതുപോലെ തന്നെ ഈച്ചയൊക്കെ ഭയങ്കരമായിട്ടും ശല്യം ചെയ്ത് ഒക്കെ ഇരുന്നു. ഭയങ്കര കണ്ടപ്പോൾ സങ്കടം തോന്നി. പക്ഷേ ഇങ്ങനെയൊന്നും ആരും കാണിക്കല്ല്. മനുഷ്യനായാലും മൃഗമായാലും അതൊരു ജീവനാണ്, മനുഷ്യനെ പോലൊരു ജീവനാണ് അതും. ഇപ്പം വളർത്തണമെന്നുള്ളവർ ഇങ്ങനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കളയാൻ വേണ്ടിയിട്ടും വളർത്തല്ലേ. ഇപ്പം തന്നെ ഇതിനെയൊക്കെ എടുക്കാൻ ഒരുപാട് റെസ്ക്യൂ സംഘങ്ങളുണ്ട്. അപ്പം അവരെയൊക്കെ ഏൽപ്പിച്ച് അവർ കൊണ്ടുപോകും. അല്ലാതെ ഇങ്ങനെ റോഡരികിലൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് സങ്കടം കാണാൻ വയ്യ. അപ്പം ഞാൻ നാല് പേരെ ബക്കറ്റിനകത്ത് എടുത്തിട്ട് ബക്കറ്റിൽ ചാടാനൊക്കെ നോക്കി. അങ്ങനെ ഇതാ കണ്ട ചാടി വെളിയിലോട്ടൊക്കെ വരാൻ നോക്കണം. പിന്നെ ഞാൻ ഒന്നേന്ന് വീണ്ടും എടുത്ത് ബക്കറ്റിനകത്താക്കി. അവിടെ ഒരു കൂടുണ്ട്, ഞങ്ങളിവിടെ ഒരു കിളിക്കൂടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് നാല് പേരെയും തുണിയൊക്കെ ഇട്ട് കിടത്തി കിടത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ സ്മാർട്ടായി, ഫുഡൊക്കെ കൊടുത്തതൊക്കെ കഴിച്ച് അങ്ങനെ ഇപ്പം എല്ലാവരും സേഫായിട്ട് ഇരിപ്പുണ്ട്, ഓക്കെയാണ് എല്ലാവരും. ഇപ്പം ദേഹമൊക്കെ നല്ലതായിട്ട് ഉണങ്ങി സുഖമായിട്ട് അഞ്ച് പേരും ഉണ്ട്. എല്ലാവരും ഇന്നലെ ഉറങ്ങാത്തതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട്. ഞാൻ ഒരിക്കൽ കൂടെ പറയാണ്, ഇങ്ങനെയൊക്കെ റോഡിൽ കൊണ്ട് കളയാനും കൊല്ലാനും ഇതിനെ ഇങ്ങനെയുള്ള മിണ്ടാപ്രാണികളെ വളർത്തരുത്. മനുഷ്യന്മാർ ഇങ്ങനെയൊന്നും ക്രൂരത കാണിക്കരുത്. അപ്പം ഇനി എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കണം. അപ്പം അത്രയേ ഉള്ളൂ. ബായ്.